നമ്മളൊരു ചെറിയ വാഴയുടെ ചുവട്ടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ചെറിയ വാഴയെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒന്നര അടി മാത്രമേ ഉള്ളൂ. ഇത് ആള് കുഞ്ഞനാണെങ്കിലും അഞ്ച് കൂമ്പാണ് ഇതിലുള്ളത്. ഈ കൂമ്പ് വിരിഞ്ഞോ വിരിഞ്ഞില്ലയോ, ആ കൂമ്പ് വിരിഞ്ഞത് കൊലയായോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ സംഗതിയാണ്. പക്ഷെ നമ്മൾ ഇത് നമ്മുടെ പ്രദേശത്ത് സ്വാഭാവികമായും കാണുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ മുമ്പ് കണ്ടിട്ടില്ലാത്തവരെന്നുള്ള നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അല്ല എന്താണ് വ്യത്യസ്തമായ കാഴ്ചയാണ്. ആ വ്യത്യസ്തമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. രണ്ട് കൂമ്പ് വിരിഞ്ഞ് കൊലയായിട്ടുണ്ട്. ചെറിയ കായകളൊക്കെയാണ്, ചെറിയ പ്രായമായതേ ഉള്ളൂ. അപ്പോൾ മൂന്ന് കൂമ്പ് ഓൾറെഡി വിരിയാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ചെറുതോ വലുതോ എന്നുള്ളതല്ല വിഷയം. അത് അതുപോലെ തന്നെ വാഴ വളരെ ചെറിയൊരു വാഴയാണ്. ഇത് കൊച്ചുതെരുവ് ജംഗ്ഷന് സമീപമാണ് നമ്മളിപ്പോൾ ഇത്തരത്തിലൊരു സംഭവം നിങ്ങളെ കാണിക്കുന്നത്. ഇത് അപ്പോൾ ഒരു കർഷകനും അതുപോലെ തന്നെ വൈദ്യനും ഒക്കെയായ വേണുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവരൊക്കെയാണ് ഇവിടുത്തെ കൃഷിക്കാർ. ഈ ഇവർ ഇന്ന് രാവിലെ ഇത് വുമായി ബന്ധപ്പെട്ട ഈ കൃഷി സ്ഥലത്ത് പണിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുമല്ലോ.
ആ
അപ്പോൾ ഇത് ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടല്ലയോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാദ്യമായിട്ടാണ് ഇത്.
അഥവാ നിങ്ങളുടെ കാർഷിക, അദ്ദേഹം നല്ല പ്രായമുള്ള, പേരെന്തുവാ?
ശിവരാജൻ.
ശിവരാജ് ചേട്ടനൊക്കെ നല്ല പ്രായമുള്ള വർഷങ്ങളായി ഈ കർഷ കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതപരമായ കാഴ്ച തന്നെയാണല്ലയോ?
ആണ് ആണ് ആണ്.
ഇതൊരു അത്ഭുതമാണ്. അപ്പോൾ ഇങ്ങനെ മുമ്പ് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര വർഷം കൊണ്ട് കാർഷിക മേഖലയിലുണ്ട്?
ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട്.
തുടർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ആണ്.
ചേട്ടൻ്റെ പേരെന്തുവാ?
നാരായണൻ.
ഇത് തന്നെ കൃഷിയാ.
ആന്ന്, കൃഷി.
ആ ആ അപ്പോൾ ഇത് ഒരു അത്ഭുതമായി തോന്നുന്നുണ്ടല്ലയോ?
അത്ഭുതമായി തോന്നുന്നു. രണ്ട് മാസമായാലും ഞങ്ങൾ വെച്ചിട്ട്.
ആ അപ്പോൾ ഇതിങ്ങനെ മാറിപ്പോകുന്നത് നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലയോ?
ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇത് രാവിലെ വന്ന് കണ്ടു നോക്കിയപ്പോഴാണ് അതൊരു അത്ഭുതമാണെന്ന് മനസ്സിലായത്.
ആ ആ ആ.
ചേട്ടൻ്റെ പേരെന്തുവാ?
മനോജ്.
മനോജ്. കൃഷി തന്നെയാണ് അല്ലയോ?
ആണോ?
അപ്പോൾ ഇത് എന്താണ് തോന്നുന്നത്?
കാണുമ്പോൾ ഒരു അത്ഭുതം പോലെ തോന്നും.
അത്ഭുതകരമായി ഒരു അത്ഭുതകരമായ ഒരു സംഭവമായിട്ട് തോന്നുന്നു അല്ലയോ?
അങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ. അപ്പം അത് കർഷകർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് കാർഷിക മേഖലയുമായിട്ട് വലിയ ബന്ധമില്ല. ഈ പിന്നെ കൃഷി സ്ഥലങ്ങളും അതുപോലെ തന്നെ കാർഷിക മേഖലയിലുള്ള സാധനങ്ങളൊക്കെ കാണുമെന്നുള്ളതിനപ്പുറത്തേക്ക് കൃഷിയുമായോ അല്ലെങ്കിൽ കാർഷിക മേഖലയുമായോ നമുക്ക് കാര്യമായ ബന്ധമൊന്നുമില്ല. കർഷകരെ സംബന്ധിച്ചിടത്തോളമാണ് ഇത് അവർക്ക് അത്ഭുതകരമായി തോന്നുന്നത്. അപ്പം ആ ആ കർഷകരുടെ ഒരു അത്ഭുതത്തെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വാർത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരത്തെ ഇതിനേക്കാൾ വലുതൊക്കെ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ പിന്നെ എന്താണ് ഇതൊരു വലിയ ഒരു അത്ഭുതമല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, അല്ലെങ്കിൽ ഇത് കാണുന്ന ആളുകൾക്കൊരു പക്ഷേ തോന്നിയേക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമായി കാണുന്ന ആളുകളെന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് ജോലിയെടുത്ത കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അത്ഭുതകരമായ സംഗതി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരിത് ആളുകളൊക്കെ അറിയണമെന്നുള്ള ചിന്തയിൽ നമ്മളെ വിളിക്കുകയും നമ്മളിതൊരു ന്യൂസാക്കി മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ഇതൊരു ലൈവ് വാർത്തയായിട്ട് നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ വിശദ വാർത്തകൾ നമ്മൾ പിന്നാലെ വരും. അതുപോലെ തന്നെ തൊട്ടടുത്താണ് കൃഷി ഓഫീസ്. കൃഷി മേഖലയിലെ ഉദ്യോഗസ്ഥരടക്കം അല്പസമയത്തിനകം ഇവിടെ എത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് നോക്കി കണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്നൊക്കെ ഉള്ളത് ഒരു പക്ഷേ വിശദീകരിക്കും. എന്തായിരുന്നാലും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. ഇപ്പോൾ നമുക്ക് താഴെ നിന്ന് കാണാൻ ഒരെണ്ണം ഒരു എണ്ണം വിരിഞ്ഞു നിൽക്കുന്നു, രണ്ടാമത് വിരിഞ്ഞു നിൽക്കുന്നു, മൂന്നാമത്തെ കൂമ്പാണ്. ദാണ്ട് ഇത് കൂമ്പാണ്, ഇതും കൂമ്പാണ്, അതുപോലെ തന്നെ ഇതും വാഴക്കൂമ്പാണ്. വാഴ ചെറുതാണ്, ഏകദേശം ഒരു ഒന്നര അടിയൊക്കെ ഇത് കാണത്തുള്ളൂ. പക്ഷെ എന്നാലും ഇതിലേക്ക് ഒരു അഞ്ച് കൂമ്പൊക്കെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഇനി ഒരുപക്ഷെ ഈ വാഴ കുറച്ചുകൂടി വളർന്ന് ഈ അഞ്ച് കൂമ്പും അങ്ങനെ കൊലകളാകുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഇതൊരു കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. പക്ഷേ ഇത് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതമാണോ അല്ലയോ അതൊന്നും നമുക്ക് അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാൻ പറ്റില്ല. കാരണം ഇത് കാണുന്ന ആളുകളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചായിരിക്കും ഇത് അത്ഭുതമാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് നമ്മുടെ ഈ ഇതിൻ്റെ ഈ
കൃഷി ശ്രമിക്കുന്ന മുതലാളി.
ഓണർ, ഈ വസ്തുവിൻ്റെ ഓണർ. അദ്ദേഹം ഒരു ആയുർവേദ മരുന്ന് കട നമ്മുടെ ചക്കോളി ജംഗ്ഷൻ നടത്തുകയാണ്. വേണു ഇല്ലയോ? എന്തോ ഇത് രാവിലെ കണ്ട ഇല്ലയോ?
ഇന്നലെ.
ഇന്നലെ കണ്ട്. ആ, അപ്പൊ ഇതൊരു അഞ്ച് കൂമ്പെന്നുള്ളതാണ് ഒരു അത്ഭുതം ഇല്ലയോ?
ആ
അഞ്ച് കൂമ്പെന്നുള്ളതാണ്. അപ്പൊ ആ അപ്പം നേരത്തെ മുതലേ ചേട്ടന് കൃഷിയാണല്ലേ?
അഞ്ചുണ്ട്.
കൃഷിയുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ട് അല്ലയോ?
ആ
അപ്പൊ ഇത് കണ്ടപ്പോൾ എന്തോ അത്ഭുതമായിട്ട് തോന്നിയോ?
പൊതുവായിട്ട് തോന്നി, അതാണ്.
ആ, അതെ. അപ്പൊ അദ്ദേഹത്തിനും ഇത് കണ്ടിട്ട് ഇത് അത്ഭുതകരമായ ഒരു സംഭവമായി തോന്നി. അതുകൊണ്ടാണ് ആളുകളെയൊക്കെ വിളിപ്പി വിളിച്ചത്. അതുപോലെ തന്നെ കൃഷി ഓഫീസിൽ വിവരം അറിയിച്ചത്. അപ്പോൾ ഈ ആളുകളൊക്കെ വന്ന് നോക്കിയിട്ട് എന്തായിരുന്നാലും ഇത് എന്തെങ്കിലും ഒരു ജനിതകപരമായ എന്തെങ്കിലും സംഗതി ആകാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്തായിരുന്നാലും നാട്ടിൻപുറത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വല്ലപ്പോഴും വരുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ, നമ്മുടെ മുമ്പിൽ ആദ്യമായി കാണുന്നൊരു കാര്യം എന്നുള്ള നിലയിൽ അത്ഭുതകരമായ കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായിരുന്നാലും ഒരിക്കൽ കൂടി നമുക്ക് വൈകി കാഴ്ചക്കാരായി വന്നിട്ടുള്ള പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്നുകൂടി കണ്ടുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഏകദേശം ഒന്നര അടി പൊക്കമുള്ള ഈ വാഴയിൽ അഞ്ചോളം കൂമ്പുകൾ, അതിൽ രണ്ടെണ്ണം വിരിഞ്ഞിരിക്കുന്നു, ഇനി മൂന്നെണ്ണം വിരിയാനുണ്ട്. ചെറുതാണ് എങ്കിൽ പോലും നാട്ടിൻപുറത്തുള്ള ആളുകളെ, നമ്മുടെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ ഒരു കാഴ്ച എന്നുള്ള നിലയിൽ നമ്മളിത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.